വാ ഉസ്താദ് വാ എന്ന് പണ്ട് ഉസ്താദ് സാക്കിർ ഹുസൈൻ എന്ന തബല വിദ്വാന്റെ ഭാഗമായി നമ്മൾ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ആ വാ ഉസ്താദ് എന്നുള്ളത് വളരെ പ്രമുഖമായൊരു വാക്യമാണ്. അതേപോലെ നമ്മുടെ അൻസാരി സുഹ്രി ഉസ്താദിനെ കാണുമ്പോൾ വാ ഉസ്താദ് വാവ് എന്ന് പലപ്പോഴും പറയാൻ തോന്നും. അദ്ദേഹത്തെ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നമ്മുടെ ക്രിസോസ്റ്റം തിരുമേനിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ക്രിസോസ്റ്റം തിരുമേനിയെ ഞാൻ ആദ്യമായി കാണാൻ പോയി. അപ്പം ക്രിസോസ്റ്റം തിരുമേനിയുടെ ഏറ്റവും വലിയ പ്രത്യേകത തമാശയും നർമ്മവും ഒക്കെ ഒരുപാട് ഉപയോഗിക്കും. നമ്മുടെ പൊതു മത ആത്മീയ രംഗത്ത് നിൽക്കുന്നവർ അത്ര തമാശയോ അല്ലെങ്കിൽ എന്താ ഗൗരവമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാറില്ല. പക്ഷേ ക്രിസോസ്റ്റം തിരുമേനി ഒരുപാട് തമാശകൾ പറഞ്ഞ് രസം കൊണ്ട് നർമ്മം കൊണ്ടാണ് ആഴമേറിയ ഗഹനമായ ആത്മീയ കാര്യങ്ങളും സാമൂഹിക കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ അൻസാരി ഉസ്താദിനെ കാണുമ്പോഴും എനിക്ക് അതേ ഓർമ്മയാ വരുന്നത്. അങ്ങനെ ക്രിസോസ്റ്റം തിരുമേനിയെ കാണാൻ പോയപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വേദികളിൽ വെച്ച് പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് അദ്ദേഹത്തെ എനിക്കൊന്ന് ഏഷ്യാനെറ്റിന് വേണ്ടി എന്തോ ആണ് ഇന്റർവ്യൂ എടുക്കാൻ പോയി. ഇദ്ദേഹത്തെ കാണുമ്പോൾ എനിക്കിരിക്കാൻ പറ്റുന്നില്ല. ഇത്രയും വളരെ മുതിർന്ന നമ്മളെല്ലാം ആദരിക്കുന്ന, ഞാൻ കണ്ടപ്പോഴേ കാല് തൊട്ട് തൊഴുതു. ഞാൻ അവിടെ സൈഡിൽ എണീറ്റ് നിൽക്കുകയാണ്. അപ്പൊ ഇന്റർവ്യൂ നടക്കാൻ പോവാണ്. അപ്പൊ ഇദ്ദേഹം ചോദിച്ചു, നിനക്കെന്താ ഇരിക്കാൻ പറ്റൂലേ? ഞാൻ പറഞ്ഞു, അയ്യോ തിരുമേനി ഇരിക്കാമല്ലോ, പിന്നെ ഇരിക്കാത്ത എന്താ, അസുഖമൊന്നുമില്ലോ, ഇരുന്നോ എന്ന് പറഞ്ഞു. എന്നെ ഇരുത്തി. അപ്പൊ അദ്ദേഹത്തിന് എന്നെ അറിയാമോ അല്ലെങ്കിൽ ടി വി കണ്ടിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്നോട് ആദ്യ ചോദ്യം, മുത്തശ്ശന്റെ എന്റെ മുത്തശ്ശൻ മരിച്ചതിന്റെ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ക്രിസോസ്റ്റം തിരുമേനി പറഞ്ഞു, എനിക്ക് എത്താൻ പറ്റിയില്ല, വയ്യായിരുന്നു മോനെ, അതുകൊണ്ടാണ് എത്താൻ പറ്റാത്തത്. പള്ളിയിൽ നിന്ന് അവിടെ അവരുടെ ക്രിസ്ത്യൻ പള്ളിയിൽ നിന്ന് ഒരാളെ വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് ഓർമ്മയുണ്ട്, വളരെ സന്തോഷം, മുത്തശ്ശി അമ്മയും വീട്ടുകാരും ഒക്കെ സുഖമായിട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു. സുഖമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് അപ്പൊ അദ്ദേഹത്തോട്, അപ്പൊ അവിടെ കുറച്ച് ലൈറ്റോ ലൈറ്റ് ഡിമ്മായി. അപ്പം നമ്മൾ വേറൊരു സ്ഥലത്തേക്കും കൂടെ ഷൂട്ടിംഗ് പോകുന്നതിന്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഒരു പത്ത് മിനിറ്റ് ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹത്തോട് സംസാരിക്കാൻ അവസരം കിട്ടി. അപ്പൊ സംസാരിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഞാൻ വളരെ കാര്യമായി വളരെ ആഴമേറിയ ഗഹനമായ ബൈബിൾ തത്വങ്ങൾ, അതിന്റെ ആധുനിക ശാസ്ത്രീയത തുടങ്ങിയ പല കാര്യങ്ങളിലൂടെ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. ഞാൻ ചോദിച്ചു, ക്രിസോസ്റ്റം തിരുമേനി നമുക്ക് എന്താ പറയുക, ഭക്തിയുടെ പാതയിലൂടെയാണോ, വിശ്വാസത്തിന്റെ ഭക്തിയുടെ പാതയിലൂടെയാണോ, അല്ലെങ്കിൽ ധ്യാനത്തിന്റെ പാതയിലൂടെയാണോ, സേവനത്തിലൂടെയാണോ, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന സേവനത്തിലൂടെയാണോ, അറിവിലൂടെയാണോ, തിയോളജി അടക്കമുള്ള അറിവിലൂടെയാണോ ദൈവത്തിൽ എത്തുന്നത്? വലിയ വലിയ ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുകയാണ്. പുള്ളി എല്ലാത്തിനും കേട്ടു ഒന്ന് രണ്ട് മറുപടികളൊക്കെ പറഞ്ഞിട്ട് അവസാനം എന്നോട് പുള്ളി പറയുകയാണ്, എടാ നിർത്തത്, നമുക്കൊരു കാര്യം ചെയ്യും, നീ എന്നെ ആ സെൽഫി എടുക്കാനൊന്ന് പഠിപ്പിക്കും. അതാണ് ഞാൻ തമ്പനയിലായിട്ട് കൊടുത്തിരുന്നത്. ഞാൻ പറഞ്ഞു, എന്താ? അതായത് ഞാൻ സെൽഫിനെ കുറിച്ച് ഭയങ്കര ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. സെൽഫ്, ആത്മാവ്, സ്പിരിറ്റ്, സോള്, വലിയ വലിയ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിനോട് പറയാണ്, നീ എന്നെ ആ സെൽഫി ഒന്ന് എടുക്കാൻ പഠിപ്പിച്ചേ. ഇന്നത്തെ ഒരുപാട് പിള്ളേർ സെൽഫി അടക്കം എടുക്കുന്നത് ഞാൻ കാണുന്നുണ്ട്, എനിക്ക് ഈ സാധനം അറിയില്ല. അപ്പൊ എനിക്ക് എന്ത് പറയണമെന്ന് പെട്ടെന്ന് അറിയില്ല. ഇത്രയും, അതായത് തൊണ്ണൂറുകൾക്കപ്പുറം നിൽക്കുന്ന മനുഷ്യൻ, അദ്ദേഹം നൂറായിട്ടില്ല. അപ്പൊ അദ്ദേഹം എന്നോട് സെൽഫി എടുക്കാൻ പഠിപ്പിക്കുകയാണ്, നീ ഇങ്ങോട്ട് വന്നേ, നമുക്ക് പിന്നീട് ഈ ദൈവകാര്യങ്ങളൊക്കെ പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞ അദ്ദേഹം, ഞാനപ്പോൾ ആ സെൽഫി എടുക്കാൻ പഠിപ്പിച്ചു. ഞങ്ങൾ ഒരുമിച്ച് സെൽഫി എടുത്തു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇനി ഒരു സെൽഫി എടുക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹവും ഞാനും കൂടെ ഉള്ള ഒരു സെൽഫി അദ്ദേഹം എടുത്തു. യഥാർത്ഥത്തിൽ വലിയ ജീവിത പാഠങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ്. ആ പാഠം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ ഗഹനമായ ഫിലോസഫി ഒക്കെ നല്ലതാണ്. പക്ഷെ പണ്ട് കബീർ പറഞ്ഞതുപോലെ ഈ വലിയ വലിയ ഗ്രന്ഥങ്ങൾ പഠിച്ചല്ല ആരും ദൈവത്തിലേക്ക് ആത്യന്തികമായി എത്തുന്നത്. പരസ്പര സ്നേഹത്തിന്റെ, നന്മയുടെ, നർമ്മത്തിന്റെ, ഇഷ്ടത്തിന്റെ, നല്ല ബന്ധങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ്. യഥാർത്ഥത്തിൽ ക്രിസോസ്റ്റം തിരുമേനി പറയാതെ എനിക്ക് പറഞ്ഞു തന്നത് ആ വലിയൊരു ദർശനമാണ്. അതായത് ഇങ്ങനെ ആഴമേറിയ സംവാദവും തർക്കവും അതൊക്കെ നല്ലതാണ്, അതൊക്കെ വേണം, ഞാൻ സംവാദകനാണ്. പക്ഷെ അതിനപ്പുറമാണ് മനുഷ്യബന്ധങ്ങളും അതിന്റെ നൈർമല്യവും നർമ്മവും എല്ലാം എന്ന് ആ വലിയ ദൈവത്തിന് പ്രിയപ്പെട്ട ദൈവത്തെ പോലും ചിരിപ്പിക്കുന്ന ക്രിസോസ്റ്റം തിരുമേനി പറഞ്ഞു തരികയാണ്. എനിക്ക് പെട്ടെന്ന് ക്രിസോസ്റ്റം തിരുമേനി ഓർമ്മ വന്നത് നമ്മുടെ ഉസ്താദ് അൻസാരി സുഹ്രി അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. എനിക്ക് ഇദ്ദേഹത്തിൽ ഒരു പ്രത്യേകതയുള്ളത്, ഞാൻ ആദ്യം ഇദ്ദേഹത്തിന് മുമ്പിൽ ഒന്ന് പതറിപ്പോയത്, അങ്ങനെ തന്നെ പറയണം, പതറിപ്പോയത് ഇദ്ദേഹം ഞങ്ങൾ ഫോണിൽ സംസാരിക്കുന്നുണ്ട്, ഇദ്ദേഹം എന്നെ രാഹുൽ ഏട്ട എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തു. അപ്പോൾ എന്ത് പറയണമെന്ന് പെട്ടെന്ന് ഒരു നിമിഷം എനിക്കൊരു ഒരു ഞെട്ടൽ. ഇപ്പം നമ്മളെ രാഹുൽ ഏട്ട സാധാരണ നമ്മൾ ഈ ആത്മീയ നേതാക്കളാകട്ടെ, അത് ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യൻ ആകട്ടെ, മുസ്ലിം ആകട്ടെ, ബൗദ്ധരാകട്ടെ, ഇവരെല്ലാം നമ്മളൊരു ഹൈ പെഡസ്റ്റിയലിലാണ്, വലിയൊരു തലത്തിലാണ് പലപ്പോഴും കാണാറുള്ളത്. അപ്പം നമ്മുടെ ഉസ്താദ് നേരെ വന്ന് രാഹുൽ ഏട്ടാ തന്നെ വിളിച്ചപ്പോ യഥാർത്ഥത്തിൽ എന്ത് റെസ്പോണ്ട് ചെയ്യണം, ആ റെസ്പോൺസ് എന്തായിരിക്കണമെന്ന് എനിക്ക് യഥാർത്ഥത്തിലൊരു ഒരു ഇപ്പൊ എന്ത് വിളിക്കണം, അതായത് അദ്ദേഹത്തെ ഉസ്താദ് എന്ന് വിളിക്കണോ അല്ലെങ്കിൽ അൻസാരിജി എന്ന് വിളിക്കണോ തുടങ്ങിയ കാര്യങ്ങളുണ്ടായി.
ഏകദേശം മൂന്ന് മിനിറ്റോളം
അദ്ദേഹം എന്റെ വീഡിയോ വെച്ച് ചെയ്തൊരു വീഡിയോ ആണ്. അദ്ദേഹത്തിന് വളരെയധികം നന്ദി പറയുന്നു. പല ഈ ഇസ്ലാമിനെ കുറിച്ചുള്ള സംശയങ്ങളും അദ്ദേഹത്തോട് ഞാൻ വിളിച്ച് സംസാരിക്കാറുണ്ട്, കാര്യമായി അറിയാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ അദ്ദേഹം ഇപ്പം അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന പലരുടെയും എനിക്ക് ഇതേപോലെ എന്താ ഇൻപുട്ടുകൾ അല്ലെങ്കിൽ ദർശനത്തിന്റെ അറിവിന്റെ പരിശുദ്ധ ഖുറാന്റെ പല കാര്യങ്ങളെക്കുറിച്ചുള്ള ധാരണകൾ ശരിയാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ആ ചെയ്ത വീഡിയോയുടെ ഒന്ന് രണ്ട് പ്രസക്ത ഭാഗങ്ങൾ കണ്ട് അദ്ദേഹത്തിനൊരു നന്ദിയും കൂടെ പറയാം. ഇദ്ദേഹം ചെയ്ത വീഡിയോയുടെ ലിങ്കും ഞാൻ താഴെ ഇടാം. വളരെ വൈറലായി പോയിട്ടുണ്ട്. പതിനായിരത്തിലധികം ആൾക്കാർ അതിനെ ഇഷ്ടപ്പെടുകയും പത്തായിരത്തി അറുന്നൂറ് ഷെയർ അടക്കം ഒരുപാട് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഈ ഇദ്ദേഹത്തെ കണ്ടുപിടിക്കേണ്ട നമ്മുടെ ഒരു കാര്യം കൂടിയുണ്ട്.
ഏകദേശം മൂന്ന് മിനിറ്റോളം
അതായത് നമ്മുടെ ആധുനിക തലമുറയിലെ എല്ലാവരും, പ്രത്യേകിച്ച് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗത്തിലെ എല്ലാവരും ഈ സാമൂഹിക മാധ്യമങ്ങൾ അടക്കം കൂടി ഉപയോഗിച്ച് പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യണം. ഈ പോസിറ്റീവ് നമ്മുടെ രാജ്യത്തിന് വളരെ ആവശ്യമാണ്. ഞങ്ങൾ മത ആത്മീയ നേതാക്കളാണ്, ഞങ്ങൾ ഈ ആധുനിക ടെക്നോളജി ഒന്നും യൂസ് ചെയ്യില്ല എന്നൊരു തെറ്റിദ്ധാരണ ചില ആൾക്കാർക്കെങ്കിലും ഉണ്ട്. അത് പാടില്ല. പകരം ഈ ടെക്നോളജിയും സയൻസ് ആൻഡ് ടെക്നോളജിയും ദൈവം തരുന്നതാണ്. സയൻസ് ആൻഡ് ടെക്നോളജിയും പ്രകൃതിയും പ്രപഞ്ചവും പ്രപഞ്ച സൃഷ്ടാവ് തന്നെ തരുന്നതാണ്. ഇതുപയോഗിച്ച് നമ്മൾ ജനങ്ങളിലേക്ക് നന്മ, സൗഹാർദ്ദം, ഹിന്ദു മുസ്ലിം ഐക്യം, ഒരുമ, ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരാൻ നോക്കണം. അപ്പൊ അദ്ദേഹത്തിന്റെ വളരെ കൗതുകവും രസവുമുള്ള, അദ്ദേഹവും വളരെ ബഹുമാന പുരസരമാണ് വിമർശിക്കുന്നത്. കണ്ടുപഠിക്കേണ്ട ഒരു ക്വാളിറ്റിയാണ് ബഹുമാന പുരസരം വിമർശിക്കുന്ന. എന്നാൽ നർമ്മത്തിന്റെ പല കാര്യങ്ങളിൽ വരുമ്പോൾ നല്ല എന്താ തീക്ഷ്ണമായും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ആ നർമ്മമുണ്ട്, രസമുണ്ട്, ഷാർപ്പാകേണ്ടടുത്ത് ഷാർപ്പാകുന്നുണ്ട്, പ്രതിപക്ഷ ബഹുമാനമുള്ളിടത്ത് പ്രതിപക്ഷ ബഹുമാനമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ വീഡിയോയുടെ കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ കണ്ട് അതൊന്ന് എൻജോയ് ചെയ്തിട്ട് നമുക്ക്
രാഹുൽ ഈശ്വറിന്റെ ഏകദേശം മൂന്ന് മിനിറ്റോളം അത് ആരിഫ് ഹുസൈൻ ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അത് രാഹുൽ ഈശ്വറിനെ തന്നെ വിനിയോഗിക്കാവുന്നതാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് ടോട്ടൽ പതിനഞ്ചും അഞ്ചും ഇരുപത് മിനിറ്റ് ഈ സമയത്ത് ഉപയോഗിക്കാം.
ഞാൻ ആരിഫിന് എന്റെ സമയം കൊടുത്തു പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞു.
പടച്ചോനെ, ഇത് നമ്മുടെ ആരിഫിക്കല്ലേ? എന്താ പറ്റിയത്? വെട്ടി വിയർക്കുന്നുണ്ടല്ലോ, തൊണ്ട ഇടാന്നുണ്ടല്ലോ. ഇച്ചിരി ചൂടുവെള്ളം എടുക്കട്ടെ? പടച്ചോനെ, ഇനി ടോയ്ലറ്റ് വല്ലതും പോകാൻ വേണ്ടിയാണോ? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ ഇദ്ദേഹത്തിന്റെ മുഖം നോക്കിയിട്ട് എന്തോ അസ്വസ്ഥപ്പെട്ടിരിക്കുന്നു എന്ന്? എന്താണ് ഈ വിഭ്രാന്തിയുടെയും ആകുലതയുടെയും ഒക്കെ കാരണമെന്നല്ലേ? കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ച് ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വറും ആരിഫ് ഹുസൈനും തമ്മിൽ ജിഹാദ് നന്മയോ തിന്മയോ എന്ന വിഷയത്തിൽ ഒരു സംവാദം നടന്നു. ആ സംവാദത്തിന് ഇടയിലുള്ള അദ്ദേഹത്തിന്റെ ചില ആകുലതകളുടെ അടയാളമാണ് നിങ്ങൾ ഈ മുഖത്ത് കണ്ടത്. എന്താണ് കാരണം? ഞാൻ പറഞ്ഞു തരാം. ഒരു നിമിഷം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ആരിഫ് ഹുസൈൻ എന്നുള്ളത് മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത്, മുസ്ലിം നാമധേയനായാണ് ജീവിക്കുന്നത്. മാത്രവുമല്ല, ഒടുവിൽ ഏറ്റവും നല്ല ജീവിതോപാധി എന്നുള്ളത് ഇസ്ലാം വിമർശനമാണെന്ന് മനസ്സിലാക്കി ഇസ്ലാം വിരോധികൾക്കിടയിൽ നായക പരിവേഷം സ്വീകരിച്ചുകൊണ്ട് രണ്ട് സമുദായങ്ങൾക്കിടയിൽ വൈര്യവും വെറുപ്പും സൃഷ്ടിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് എല്ലാ കാലത്തും സുഭിക്ഷമായി ജീവിക്കാമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ്. എന്നാൽ മറുപക്ഷത്താരാണ് വരുന്നത്? സനാതനധർമ്മിയായ ഹിന്ദുവായ രാഹുൽ ഈശ്വർ. രണ്ടുപേരും തമ്മിൽ നല്ല സംവാദം നടന്നു. നല്ല സംവാദം എന്ന് ഞാൻ ഉപയോഗിക്കാനുള്ള കാരണം എനിക്ക് രാഹുൽ ഈശ്വറിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. രാഹുൽ ഈശ്വറിന് ഈ അവസരത്തിൽ നന്ദിയും ആശംസകളും രേഖപ്പെടുത്തുന്നു. ഇസ്ലാമിന് വേണ്ടിയല്ല നിങ്ങൾ സംസാരിച്ചത്, സത്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ സംസാരിച്ചത്. ആ സംസാരം എന്നുള്ളത് കേവലം ചാറ്റ് ജി പിയിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ മാത്രമല്ല, പണ്ഡിതന്മാരുമായി ഏറെ സമയം സംവദിച്ച് സംസാരിച്ച് ആ ഉത്തരങ്ങളെല്ലാം ശേഖരിച്ചുകൊണ്ട് അദ്ദേഹം ആരിഫ് ഹുസൈനുമായി സംവദിക്കുമ്പോൾ അദ്ദേഹം ഒരു കാര്യത്തെ പ്രസന്റ് ചെയ്യൽ മാത്രമല്ല, മറിച്ച് താൻ മനസ്സിലാക്കിയ ബോധ്യങ്ങൾക്കെതിരെ മറുപക്ഷത്ത് നിൽക്കുന്ന ആള് പറയുന്നത് കള്ളമാണ് എന്ന കോൺഫിഡന്റ് ആണ് സംവാദത്തിനിടയിൽ ഉടനീളം സംവാദത്തിനിടയിൽ അദ്ദേഹത്തെ ചിരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ മുഖത്ത് മന്ദസ്മിതമല്ലാത്ത ഒരു അടയാളം നിങ്ങൾക്ക് ഒരു ഘട്ടത്തിൽ കാണാൻ കഴിയില്ല.
മന്ദസ്മിതം, അതാണ് പോയിന്റ്.
കാരണം തങ്ങൾ പറഞ്ഞത് പൂർണ്ണമായി സത്യമാണെന്നും തങ്ങൾ മനസ്സിലാക്കിയത് പൂർണ്ണമായി സത്യമാണെന്നും ആ സത്യത്തിനെതിരെ പച്ച നുണയാണ് ആരിഫ് ഹുസൈൻ പറയുന്നതെന്നും ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വറിന് മനസ്സിലായി.
ഒരിക്കലും പരിഹാസത്തിന്റെ ചിരിയല്ല, മന്ദസ്മിതം.
എന്ന് മാത്രമല്ല, ആരിഫിന്റെ ഏത് വീഡിയോകൾ ശ്രദ്ധിച്ചു നോക്ക്, ഖുർആന്റെ ഏതെങ്കിലും ഒരു ചാപ്റ്റർ പറഞ്ഞ് അതിൽ ഇംഗ്ലീഷ് കൊട്ട് പറഞ്ഞതിന് പോലെ ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വർ വിശുദ്ധമായ ഖുർആൻ ആയത്ത് ഓതിക്കൊണ്ടാണ് അദ്ദേഹം ജിഹാദ് എന്താണെന്ന് ജനസമക്ഷം സുവ്യക്തമായി പറഞ്ഞു കൊടുത്തത്. കേട്ടോ.
നൂറ്റി പതിനഞ്ചിലുള്ളതാണ്. ഫലാ തൂത്തിൽ കാഫിറാന വാ ജാഹിദ് ഹം ബിഹി ബിഹി
ജിഹാദിൻ കാബിറ. അതായത് നിങ്ങൾ സത്യനിഷേധികളെ പിന്തുടരരുത്. കാഫിർ എന്ന് പറയുന്നത് സത്യനിഷേധി, സത്യം അറിഞ്ഞിട്ട് നിഷേധിക്കുന്നവർ, വിശ്വാസമില്ലാത്തവർ, അകന്നുപോയവർ, അവരെ നിങ്ങൾ പിന്തുടരരുത്. അവരോട് നിങ്ങൾ ജാഹിദ്, അവരോട് നിങ്ങൾ ഈ പ്രയത്നം ചെയ്യണം. എന്തുകൊണ്ട്? ഖുർആൻ കൊണ്ട് പ്രയത്നം ചെയ്യണം. അത് ജിഹാദൻ കബീരയാണ്.
ബിഹി അതുകൊണ്ട് ഖുർആൻ കൊണ്ട്.
കബീര എന്ന് പറഞ്ഞാൽ മഹത്തരം. അക്ബറാണ് ഗ്രേറ്റസ്റ്റ്, കബീര എന്ന് പറഞ്ഞാൽ മഹത്തരം. ഇതാണ് പരിശുദ്ധ ഖുർആൻ എ ഡി അറുന്നൂറ്റി പതിനഞ്ച് അൽ ഫുർഖൻ ഇരുപത്തിയഞ്ച് അൻപത്തിരണ്ട് അതിൽ പറയുന്നത് ജിഹാദൻ കബീര എന്ന് പറയും. ഇതാണ് one of the first mention ഉള്ളത്. ജിഹാദൻ കബീര എന്ന് പറയുന്നത് പരിശുദ്ധ ഖുറാൻ ഉപയോഗിച്ച് ഇന്റലക്ച്വൽ സ്ട്രഗിൾ, ഐഡിയോളജിക്കൽ സ്ട്രഗിൾ അല്ലെങ്കിൽ ഡിബേറ്റിന്റെ സ്ട്രഗിൾ. ഇതാണ് ഒന്ന്.
ഇവിടെ രാഹുൽ ഈശ്വർ ഖുർആൻ കൊണ്ട് തന്നെ വ്യക്തമായി സുദൃഢമായി ജിഹാദി എന്ന വാക്ക് അതിൽ ഏതൊക്കെ അർത്ഥതലമുണ്ട് എന്ന് വിശദീകരിച്ചു കൊടുത്തു. ഇനി ഇസ്ലാം വിരോധികളുടെ നായകനായ ഇസ്ലാം പഠിച്ച് അവസാനം ഇസ്ലാം തെറ്റാണെന്ന് മനസ്സിലായി ഇസ്ലാമിൽ നിന്ന് പോവുകയും ഇസ്ലാമിൽ ഒരു പരിഷ്കരണം കൊണ്ടുവരാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന ആരിഫ് ഹുസൈന്റെ മറുപടി നിങ്ങളൊന്ന് കാണണം. അപ്പോഴാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, രാഹുൽ ഈശ്വർ, പ്രിയപ്പെട്ട രാഹുലേട്ടനെ വേറെ പണിയൊന്നുമില്ലേ ഇവനെ പോലുള്ള പമ്പര വിഡ്ഢികളോട് സംവദിക്കാനെന്ന് മറുപടി കേട്ടോ, കേട്ടോ.
എനിക്ക് രാഹുലേട്ടന്റെ പ്രയോഗം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല.
ലോകത്തെ ആദ്യത്തെ അമുസ്ലിം ജിഹാദി എന്ന് പറയുന്നത് നല്ല ചൂടുള്ള ഐസ്ക്രീം എന്ന് പറയുന്ന പോലെയാണ്. അങ്ങനെയുള്ള ആളും ഗാന്ധിയാണെന്നാണ് പറയുന്നത്. ശരി, വാദത്തിന് നമ്മളെ സമ്മതിച്ചാൽ പോലും ആ ഗാന്ധി നരകത്തിന്റെ ചൂടുള്ള സ്ഥലമെന്നൊന്ന് പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ കൂടുതൽ ചൂട് എവിടെയാണോ നരകത്തിലുണ്ടാവുക അവിടെ കിടന്ന് പുരിയും അൽഫഹമാകും എന്നാണ് എനിക്ക് പറയുന്നത്. നിങ്ങൾ ജിഹാദിനെ പഠിപ്പിച്ചാലും ശരി, നിങ്ങളൊരു വെറും കാഫിറാണ്. കലിമ അറിയില്ല എന്നുണ്ടെങ്കിൽ കാശ്മീരിൽ കറങ്ങി നടന്നാൽ ചിലപ്പോ ഓട്ടയാവും അരിപ്പയാകും എന്ന് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്.
ആ എന്ത് പറഞ്ഞാലും ശരി, മുഖ്യമന്ത്രി രാജിവെക്കണം. ജിഹാദ് എന്ന് പറഞ്ഞാൽ മനുഷ്യരെ കൊല്ലലാണ്. മുഖ്യമന്ത്രി രാജിവെച്ചേ പറ്റൂ. ജിഹാദ് എന്ന് പറഞ്ഞാൽ മനുഷ്യരെ കൊല്ലലാണ്, കാഫറിനെ കൊല്ലലാണ്. ഈ ഒരു ചെറിയ ക്ലിപ്പ് കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് ചിരി വന്നാണോ അല്ലേ? എന്നാൽ ഇത് രണ്ടു മണിക്കൂറുകളുള്ള ഈ സംവാദം മുഴുവനും കണ്ട എന്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ എത്ര ചിരിച്ചിട്ടുണ്ടാവും? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. രാഹുൽ ഈശ്വർ എന്ന സനാതനധർമ്മി വിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് ഇസ്ലാമിലെ ജിഹാദിൽ ഏറ്റവും വലുത്, ഏറ്റവും മഹത്തരമായത് ആശയ സംവാദമാണ്, സെൽഫ് കൺട്രോൾ ആണെന്നൊക്കെ ഖുർആൻ വെച്ച് ഇസ്ലാം മതത്തിൽ ജനിച്ച ഒരുത്തനെ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ അവന്റെ മറുപടി നിങ്ങൾ കണ്ടത്, ഗാന്ധിജി സ്വർഗത്തിൽ പോകുമോ, ഗാന്ധിജി നരകത്തിൽ അൽഫാമാകും, കാശ്മീരിൽ പോകുമ്പോ കെലിമ അറിയണം. ഇതാണ് അതിന്റെ മറുപടി. ഒരു സംവാദത്തിന്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഇത്രയേ ഉള്ളൂ ഇവന്റെയൊക്കെ നിലവാരം, ഇത്രയേ ഉള്ളൂ. നമ്മളാരും ഇവനോട് സംവദിക്കാൻ പോകാത്ത എന്തുകൊണ്ടാണെന്നറിയോ? ഇവന്റെ ഈ അവസ്ഥയിൽ രാഹുൽ ഈശ്വരനെ പോലുള്ള ആളുകൾ മറുപടി പറഞ്ഞാൽ കറക്റ്റ് ആവും. നമ്മളൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ചില ഘട്ടത്തിൽ പ്രോക്കിൽ വീണു പോകും. കാരണം പച്ച കള്ളമല്ലേ ഈ പറയുന്നത്, പച്ച നോണ. മനുഷ്യന്റെ മുഖത്ത് നോക്കി പരിഹാസ രൂപേണ പച്ച നുണ പറയുക. ഒരിക്കലും ഈ ഇദ്ദേഹമാണ് പറഞ്ഞത് ഇന്റർനെറ്റിന്റെ വരവോടുകൂടി ഇസ്ലാം തകർന്നു തരിപ്പണാവുന്ന. ഇപ്പം രാഹുൽ ഈശ്വർ ഈ വിഷയത്തിൽ സമ്മതിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആശയങ്ങൾ, തെളിവുകൾ അദ്ദേഹം എടുത്തു വിടുന്ന ചാറ്റ് ജി പി ടി, ഗൂഗിളിന്നാണ്. അപ്പൊ ഇന്റർനെറ്റിന്റെ വരവോടുകൂടി ആരുടെ കഥയാണ് കഴിഞ്ഞത്? സാക്ഷാൽ ആരിഫ് ഹുസൈന്റെ കഥയാണ് കഴിഞ്ഞത്. ഇനി ബാക്കി കൂടി ബഹുമാനപ്പെട്ട രാഹുലേട്ടൻ വിശദീകരിച്ചത് കേട്ടോ.
ഖുറാനിലും ഹദീദുകളിലും ഇസ്ലാമിക് കമന്ററിയിലും എല്ലാം നമുക്ക് കാണാൻ കഴിയും. ഇനി ഇതിലെ പ്രധാനപ്പെട്ട രണ്ടു രണ്ടു മൂന്ന് കാര്യങ്ങൾ ജിഹാദിന്റെ ഈ വയലൻസ് ഉണ്ടെന്ന് പറയുന്നവരുടെ കോണ്ടെക്സ്റ്റിന് വേണ്ടി അറുപത്തെട്ട്, അറുപത്തൊമ്പത്, ഇരുപത്തിരണ്ട് മുപ്പത്തൊമ്പത്, ഇരുപത്തിരണ്ട് നാൽപ്പത് അത് പറയുന്നു.
ഇങ്ങോട്ട് സമരം ചെയ്യുന്ന കൂട്ടർക്ക് അവർ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അങ്ങോട്ടും യുദ്ധം ചെയ്തു കൊള്ളുവാൻ അനുവാദം നൽകിയിരിക്കുന്നു. നിങ്ങളെ ആക്രമിക്കുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചാക്രമിക്കാൻ നമ്മൾ അനുവാദം നൽകിയിരിക്കും. ഇന്ത്യക്ക് കാശ്മീരിന്റെ സമരകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സമാധാനത്തിന്റെ പ്രവാചകനായ മഹാത്മാഗാന്ധി പോലും നമ്മുടെ ഇന്ത്യൻ പട്ടാള ജനറലിനോട് പറയുന്നുണ്ട്, യുദ്ധങ്ങൾ നാശമാണ്, പക്ഷെ കാശ്മീരിനെ രക്ഷിക്കണം.
കറക്റ്റ്
നിങ്ങൾ എന്ത് വഴി ഉപയോഗിച്ചും പട്ടാളക്കാരോട് പറയുക, കാശ്മീരിനെ രക്ഷിക്കണോ. ഗാന്ധിജി ഭയങ്കര വയലന്റ് ആണെന്ന് പറയുന്നതിന് അർത്ഥമുണ്ട്. നമ്മൾ ആക്രമിക്കപ്പെടുകയാണ്, ആ ആക്രമത്തിന് പ്രതി പകരമായി നമുക്ക് തിരിച്ച് പ്രതിരോധം ചെയ്യാം.
കറക്റ്റ്.
അടുത്തത് മതവിഷയങ്ങളിൽ.
അപ്പം ഇത് ഇത് ഈ വീഡിയോ ഞാൻ ഇടാം, അത് പൂർണ്ണമായി കാണണം. ഇത്രയും മനോഹരമായ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന മറ്റൊരു ആത്മീയ നേതാവുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഉസ്താദിന് വളരെയധികം നന്ദി. ഉസ്താദ് അൻസാരി സുഹ്രി, അദ്ദേഹത്തെ വ്യക്തിപരമായി കാണാൻ ഞാൻ ആലപ്പുഴയിൽ പോകുന്നുണ്ട്, അദ്ദേഹത്തെ കാണുന്നുണ്ട്. കാര്യം നെഞ്ച് എന്റെ നെഞ്ചിൽ ചവിട്ടിയെ യുവതികൾ ശബരിമലയിൽ കയറൂ എന്ന് പറയുന്ന കേസ് ട്രയലിന് വെച്ചിട്ടുണ്ട്. അത് ആലപ്പുഴയാണ്. രണ്ട് മൂന്ന് പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. അപ്പൊ ആലപ്പുഴയിലേക്ക് കേസ് ഇപ്പൊ ട്രയലിന്റെ സ്റ്റേജിലെത്തി. എറണാകുളത്ത് സിമിലറായ കേസാണ്, അതിൽ ജാമ്യം എടുത്തിരുന്നു. പക്ഷേ ഈ കേസിൽ വീണ്ടും ട്രയൽ ഫേസ് ചെയ്യണമെന്ന് പറഞ്ഞു ഹൈക്കോടതിയിലേക്ക് അത് പോയിട്ടുണ്ട്. പോകുമ്പോൾ അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തോടൊപ്പം കൂടുതൽ അറിവ് മറ്റും പങ്കുവെക്കുകയും മറ്റും ചെയ്യണം. അപ്പൊ ഇപ്പോഴും എനിക്കറിയാത്ത ഒരേ ഒരു കാര്യം, രാഹുലേട്ടൻ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് എന്താണ് ഇതിന്റെ റെസ്പോൺസ് എന്നറിയില്ല. കാര്യം അങ്ങനെ അദ്ദേഹത്തിന്റെ ഏജോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല താൻ. അപ്പോ എന്തായാലും വളരെ സന്തോഷം ഉസ്താദിനോട് അല്ലെങ്കിൽ അൻസാരിജിയോട് വളരെ സന്തോഷം. അദ്ദേഹത്തിന്റെ അടക്കമുള്ള പ്രാർത്ഥനകൾ വളരെയധികം എനിക്ക് ഗുണം ചെയ്തു. നമ്മുടെ നാട്ടിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം ഉണ്ടാകണം. ഇനി നിരീശ്വരവാദികളെയും അവിശ്വാസികളെയും ഒന്നും നമുക്ക് വിരോധമില്ല. അവരെല്ലാം നമ്മളോട് നമ്മളെ പോലെ തന്നെ ദൈവത്തിന്റെ സൃഷ്ടികളാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മുടെ വിശ്വാസപ്രകാരം അവരും ദൈവത്തിന്റെ സൃഷ്ടികളാണ്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, ലോകത്ത് സമാധാനം ഉണ്ടാകട്ടെ. God bless.